കോൺഫിഡൻസുമാണ്.
ഫഹദ്
ഈ ജയ് ജയിലറും മാമന്നനും ഒക്കെ ഇറങ്ങിക്കഴിഞ്ഞപ്പം ആ, തമിഴ്നാട്ടിലെ ചില വിമർശനങ്ങൾ വന്നിരുന്നു. അതായത് ആ, മലയാള നടന്മാര് ആ, കൂടുതലായിട്ട് തമിഴിൽ വില്ലൻ വേഷം ആ, അവരുടെ അവർക്ക് അർഹതപ്പെട്ടതാണ്, അവിടുത്തെ ആർട്ടിസ്റ്റുകൾക്ക് അർഹതപ്പെട്ട കുറെ വില്ലൻ വേഷങ്ങൾ കവർന്നെടുക്കുന്നു എന്നുള്ളൊരു വിമർശനങ്ങൾ വന്നിരുന്നു. ഈ പ- അങ്ങനെയുള്ള ആ ഒരു പ്രസ്താവനയോട് എന്താണ് ആ, താങ്കളുടെ അഭിപ്രായം?
ആഹ് എനിക്ക് തോന്നുന്നത് ചെറിയ ഒരു ഡിസ്കഷൻസ് ഉണ്ടായിട്ടേ ഉള്ളെന്ന് തോന്നുന്നത്. അങ്ങനെ അത് കഴിഞ്ഞിട്ടാണ് എനിക്ക് ഏറ്റവും കൂടുതൽ തമിഴിൽ സിനിമകൾ വന്നിട്ടുള്ളത്. ഇപ്പോഴും തമിഴിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ സിനിമകൾ വരുന്നത്. അങ്ങനെയൊന്നുമില്ല, എല്ലാവരും ആഹ് എന്താ പറയാ, ഒരു ഈ നേരത്തെ പറഞ്ഞ പോലെ ടാലന്റ് കൊളാബറേഷൻ ആയിട്ട് തന്നെ കാണുന്നുള്ളൂ. അല്ലാതെ ആഹ് നമ്മളവിടെ പോയി തമിഴ് സിനിമ ചെയ്ത് തമിഴ് സിനിമ എന്നേക്ക് മാറ്റാനൊന്നുമല്ലല്ലോ. നമ്മളവിടെ പോയി നമ്മുടെ ഫ്രണ്ട്സ് വിളിക്കുന്നു. ആഹ് ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിപ്പം കമൽ സാറായിട്ടുള്ള റിലേഷൻ, രജനി സാറായിട്ടുള്ള റിലേഷൻ ഒക്കെ ഇങ്ങനെ പോയി സിനിമകൾ ചെയ്തിട്ടുള്ളതുകൊണ്ടാണ്. അപ്പം ഞാനതെല്ലാം വളരെ പോസിറ്റീവായിട്ടാണ് കാണുന്നത്.
ഫഹദ് ഇവിടെ എൻ്റെ പേര് ഫാസിൽ എന്നാണ്.
കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു ഒരാള്.
എൻ്റെ ചോദ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ ടീസറിന്റെ സമയത്ത്
എന്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും പേടിയുള്ള കാര്യമാണ് ഫാസിൽ എന്ന് ചോദ്യം ചെയ്യുക. അപ്പൊ അത് ഉമ്മയോടൊക്കെ പറഞ്ഞിട്ട് ഞാൻ വീട്ടിൽ പോവുള്ളൂ. എന്നെ- എന്നോട് ചോദ്യങ്ങളൊന്നും ചോദിക്കരുത് എന്ന് പറഞ്ഞിട്ട് ഞാൻ വീട്ടിൽ പോകുന്നത്.
ഇപ്പൊ ടീസറിന്റെ ചില കട്ടുകളിൽ ഈ രാജമാണിക്യത്തിന്റെ ചെറിയൊരു റെഫറൻസ് പോലെ കാണിക്കുന്നൊക്കെ, സ്പെക്കായാലും സ്ലാങ്ങിന്റെ ചെറിയൊരു ആയിട്ട്. അപ്പൊ ഇതിന്റെ രംഗനെ ബ്രീഫ് ചെയ്യാൻ നേരത്ത് അൻവർക്കാട് എന്തെങ്കിലും ടിപ്സോ അങ്ങനെ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ഇല്ല, അൻ- രംഗ ആദ്യം എന്നോട് പറയുമ്പോ തന്നെ രംഗ ഇങ്ങനെയൊക്കെ ആയിരുന്നു എന്നുള്ളത് ഏഹ് ജിത്തു ക്ലിയർ ആയിട്ട് പറഞ്ഞതാണ്. എന്നോട് കഥ പറയുമ്പോ തന്നെ രംഗ വെള്ളയും വെള്ളയൊക്കെ ഇട്ട് ഗോൾഡൊക്കെ ഇടുന്ന ഒരു ആള് തന്നെ. പിന്നെ ഈ മീശയും ഹെയർ സ്റ്റൈലൊക്കെ നമ്മൾ പിന്നെ ഒരു ലുക്ക് ലുക്കിലേക്ക് എത്താൻ വേണ്ടി അങ്ങനെ പതുക്കെ ഡിസ്കസ് ചെയ്ത് ഡിറൈവ് ചെയ്തത്, അല്ലാതെ വേറൊരു സിനിമയുടെ റെഫറൻസ് വെച്ചിട്ട് ചെയ്തതല്ല.
ഇപ്പൊ മമ്മൂക്കയും മഹേഷ് നാരായണ സിനിമയും വന്നിട്ടുണ്ട്. അതാണ് അതിന്റെ മെയിൻ. അതിൽ ആ റൂമേഴ്സ് സത്യം.
മമ്മൂക്ക വെച്ച് മഹേഷ് ചെയ്യുന്ന പടത്തിൽ ഞാനിങ്ങനെ ലീഡാകുന്നത്? ഇല്ലില്ല, അത് മമ്മൂക്ക മഹേഷ് ചിത്രമാണ്.